ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
അരാജകത്വത്തിൻ്റെ അരൂപി വന്നു കഴിയുമ്പോൾ സംഭവിക്കുന്ന മൂന്നാമത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത് ഗുരുതരമായ പ്രതിസന്ധി. മൂന്നാമത്തെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇതുവരെയും പുണ്യപ്പെട്ടതും വിശുദ്ധവും എന്ന് കരുതുന്നതിനെയെല്ലാം നിസ്സാരമായി പുച്ഛിക്കാൻ പ്രേരിപ്പിക്കും. ഇതുവരെയും വിശുദ്ധമായ കരുതിയിരുന്നതിനെയെല്ലാം അവഹേളിക്കുക, നിന്ദിക്കുക, അതിനൊരു വിലയില്ല എന്ന് സ്ഥാപിക്കുക. തരൂരിൻ്റെ ഒരു കഠിനമായ ഇംഗ്ലീഷ് പദം പിള്ളേരൊക്കെ പറഞ്ഞ് പരിശീലിക്കും, നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഫ്ലോക്സിനോസിനിഹിലിഫിലിഫിക്കേഷൻ എന്നാണ് ആ വാക്ക്. ഈ വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അത് ലത്തീൻ ഭാഷയിൽ അറിയാവുന്നതുകൊണ്ടാണ് ഞാനത് വളരെ എളുപ്പത്തിൽ പറഞ്ഞത്. ഫ്ലോക്സിനോസൂസ് നിഹിൽ ഫിലിപ്പു ഇതൊക്കെ പറയുന്നത് ലത്തീൻ പദങ്ങളാണ്. എല്ലാത്തിൻ്റെയും കൂടെ അർത്ഥം ഒരേ അർത്ഥം തന്നെ എല്ലാത്തിനും. എന്ന് പറഞ്ഞാൽ പുല്ല്, പൂട, തുരുമ്പ്, കീടം എന്നൊക്കെ പറയുന്ന ആ വാക്കുകളെ കൂട്ടി യോജിപ്പിച്ചതാണ് ഏത്? ഈ പറഞ്ഞ കഠിനപദം ഫ്ലോക്സിനോസിനിഹിലി ഫിലിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതായത് ഏറ്റവും മഹനീയമായതിനെ ഏറ്റവും നിസാരമായി, തുരുമ്പായി, കീടമായി അവഗണിക്കാൻ തക്ക പ്രേരണ കൊടുക്കുന്ന മനോഭാവം, അത് അപകടകരമായൊരു മനോഭാവം തന്നെ. പ്രത്യേകിച്ച് പരിശുദ്ധ കൂദാശകളെ ആക്ഷേപിക്കുക, വിശുദ്ധ കുമ്പസാരത്തെ ആക്ഷേപിക്കുക, അതുപോലെ തന്നെ നട്ടാൽ കുരുക്കാത്ത നുണകൾ ചുമ്മാ എഴുതി പറയുക, അല്ലേ? ഈ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഇടുന്നതിൻ്റെ പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ, പണ്ട് രണ്ട് ചേടത്തിമാർ കൂടി ഇരുന്ന് അരകല്ലേലും ആട്ടുകല്ലേലും ഇരുന്നുകൊണ്ട് ചുമ്മാ പറഞ്ഞുകൊണ്ടിരുന്ന കുറേ കുറ്റങ്ങളുണ്ടായിരുന്നു. എടീ നീ അറിഞ്ഞോടി അവളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, നേരാണോന്ന് അറിയില്ല, ഞാനാണെന്ന് നീ പറഞ്ഞേക്കരുത് കേട്ടോ ഒരു മനുഷ്യനോടും. ഏതാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, തീയില്ലാതെ പുകയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ സാധാരണ പറഞ്ഞുകൊണ്ടിരുന്ന ആ ഡയലോഗ് ഇന്ന് അരകല്ലേലും ആട്ടുകല്ലേലും ഇരുന്നല്ല പറയുന്നത്. എവിടെയാ പറയുന്നത്? ഫേസ്ബുക്കേ പറയും. ഇച്ചായന്മാർ വൈകുമ്പാട് അങ്ങാടിയിലിറങ്ങി കലുങ്കിൻ്റെ ഭിത്തിയിലിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ കാര്യം ഇന്ന് എവിടെ എഴുതുന്നു? ലോകം മുഴുവനും വിളിച്ച് പറയുന്ന ഫേസ്ബുക്കും വാട്സപ്പുമായി മാറുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം എത്തിപ്പെടുന്ന അപകടം വളരെ ദയനീയമാണ് എന്ന് തിരിച്ചറിയണം. വളരെ ദയനീയമായൊരു അപകടാവസ്ഥയിലാണ് നാം എത്തിപ്പെടുക. കാരണം തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു ലോകത്ത് നാം എത്തിപ്പെടുകയാണ്. ഈ കാലഘട്ടത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് പോസ്റ്റ് ട്രൂത്ത് ഇറ എന്നാണ്, സത്യാനന്തര കാലഘട്ടം. അതെന്താന്ന് ചോദിച്ചാൽ സത്യത്തിന് ഇന്നിപ്പോൾ ഒരു വിലയില്ല. സത്യം ആർക്കും അറിയണമെന്ന് പോലും, എന്നതാ സത്യമെന്ന് ആർക്കും അറിയണ്ട. ചാനലുകളിൽ അവരാരാ സത്യം പറയുന്നത്? സത്യമല്ല എല്ലാവരും പറയുന്നത്, ആളുകളെ ഹരം കൊള്ളിക്കുന്ന രീതിയിൽ ചുമ്മാ വാർത്തകൾ തട്ടിവിടുക, അതാണ് സത്യാനന്തര കാലം എന്ന് പറയും. അത് ഈ അരാജകത്വത്തിൻ്റെ അരൂപിയുടെ മറ്റൊരു പേരാണ് സത്യവിരുദ്ധമായ സത്യാനന്തരകാലം. അരിസ്റ്റോട്ടിലിൻ്റെ ഒരു കഥയുണ്ട്. കഥ ഇങ്ങനെയാണ്, വളരെ ലളിതമായ കഥ, നിങ്ങൾ കേട്ടിട്ടുള്ള കഥയാണ്, ചിലപ്പോൾ ഞാൻ തന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ള കഥയാണ്. കഥ ഇങ്ങനെയാണ്: സത്യവും നുണയും കൂടെ കുളിക്കാൻ പോയി. കേട്ടിട്ടുണ്ടോ കഥ? സത്യവും നുണയും കൂടെ കുളിക്കാൻ പോയി. സത്യം നല്ല അലക്കി വെളുപ്പിച്ച തൂവെള്ള ഉടുപ്പിട്ടുകൊണ്ടാണ് പോകുന്നത്, സിസ്റ്റേഴ്സിൻ്റെയൊക്കെ ഉടുപ്പ് പോലെ നല്ല വെളുത്ത തുണി. നുണ മുഷിഞ്ഞ് നാറിയ ഉടുപ്പ് ഇട്ടുകൊണ്ട് പോയി. നുണയ്ക്ക് പിന്നെ എങ്ങനെ ഇടാമല്ലോ. കുളിക്കാൻ വേണ്ടി ഇറങ്ങി. ഇവർ രണ്ടുപേരും ഉടുപ്പൊക്കെ ഊരി വെച്ച് കുളി തുടങ്ങി. കുളി കഴിഞ്ഞ് കയറി ഈ നുണ കാക്കക്കുളിയാണ് കുളിക്കുന്നത്. രണ്ട് വെള്ളം കോരി ഒഴിച്ച് ചാടി കയറി ഇങ്ങോട്ട് കയറി. സത്യമോ? സത്യം വളരെ തേച്ച് മെഴക്കി കുളിച്ച് കയറി വന്നു. നുണ കയറി വന്നപ്പം കണ്ടതെന്നാ, നല്ല സത്യത്തിൻ്റെ നല്ല വെടിപ്പാർന്ന ഉടുപ്പിരിക്കുന്നു. നുണ എന്നാ ചെയ്തു? സത്യം വെള്ളത്തിൽ മുങ്ങി നേരത്തെ ആ ഉടുപ്പെടുത്തിട്ടുണ്ട്, ഒറ്റ ഓട്ടം ഓടി.
നുണ കയറി വന്നപ്പോൾ, സത്യം തിരിച്ച് കുളിച്ച് കയറി വന്നപ്പോൾ എന്ത് കണ്ടു? അവൻ്റെ ഉടുപ്പ് കാണുന്നില്ല. നുണയുടെ മുഷിഞ്ഞ വസ്ത്രം അവിടെ കിടപ്പുണ്ട്. നുണ അത് ഉടുക്കുവോ? എന്നാലും സത്യത്തിന് അത് ഉടുക്കാൻ പറ്റുമോ? വല്ലോൻ്റെ ഉടുപ്പെടുത്തിടിയല്ല. സത്യം എന്ത് ചെയ്തു? അവൻ ഉടുക്കാതെ തന്നെ നടക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നഗ്ന സത്യം എന്ന വാക്കുണ്ടായെന്നത്. നഗ്ന സത്യം എന്ന വാക്കുണ്ടായത്. അതായത് ഇങ്ങനെ ഈ നുണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് അതിനെ സത്യമായിട്ട് അവതരിപ്പിക്കുക, ഇതാണ് അപകടകരമായൊരു സ്ഥിതിവിശേഷം. വീണ്ടും വീണ്ടും നുണയങ്ങ് പറയുക. ഹിറ്റ്ലറുടെ മന്ത്രി Joseph ഗീബൽസ് എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനുണ്ടായിരുന്നു. അയാൾ പറയുന്നൊരു തത്വമുണ്ട്, ഒരു നുണ 100 പേര് 10 തവണ വീതം ആവർത്തിക്കുക പല സ്ഥലത്തുനിന്ന്. അപ്പോൾ 1000 നുണയായി കഴിയുമ്പോൾ അത് സത്യമാകും. ഇതാണ് ഒരേ നുണ തിരുവനന്തപുരത്ത് നിന്നും തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തുനിന്നും കോട്ടയത്തുനിന്നും കണ്ണൂരിൽ നിന്നും പറയുക. അതൊരു 10 പേര് മാറി മാറി പറയുക, ആവർത്തിച്ച് പറയുക. കേൾക്കുന്നവൻ എന്ത് വിചാരിച്ചോളും? അത് സത്യമാണ്. ഒരാളൊക്കെ പറഞ്ഞതാണെങ്കിൽ ചിലപ്പോൾ നുണയായിരിക്കും. പക്ഷേ തിരുവനന്തപുരത്തുള്ളവരും പറയുന്നുണ്ട്, കണ്ണൂരുകാരും പറയുന്നുണ്ട്, കോട്ടയംകാരും പറയുന്നുണ്ട്, അങ്ങ് ഷിക്കാഗോയിലുള്ളവരും പറയുന്നുണ്ട്, മെൽബണിലുള്ളവരും പറയുന്നുണ്ട്. അപ്പം ഇതെന്താണ്? സത്യമാണ്. ഇതൊരു അപകടകരമായ സ്ഥിതിവിശേഷം. തിരുസഭയെ തകർക്കാൻ പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമുള്ള വലിയ നുണയുടെ പ്രചാരണം ശക്തിപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. തിരുസഭയെ സ്നേഹിക്കേണ്ടത് എങ്ങനെ? ഈ കാലഘട്ടത്തിൽ നാം എങ്ങനെ തിരുസഭയെ സ്നേഹിക്കണം? അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്, സഭ ഇപ്പം അങ്ങ് ആവിയായി പോവുകേ എന്ന് വിചാരിക്കരുത്. മറിച്ച് ചില ചാനൽ ചർച്ചക്കാരുണ്ട്, അവന്മാരുടെയൊക്കെ അക്രമ സ്വഭാവത്തോട് സഭയെ അപമാനിക്കാൻ നടത്തുന്ന വർത്തമാനങ്ങൾ കേട്ട് കഴിയുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെടും. ദൈവമേ, ഇവൻ ഇത് കൂട്ട് 10 ചർച്ച നടത്തിയാൽ സഭ അങ്ങ് ആവിയായി പോകുമല്ലോ എന്നൊക്കെ നമുക്ക് പേടി തോന്നും, ഇല്ലേ? പക്ഷേ സഭയ്ക്ക് എന്തേലും സംഭവിക്കുമോ? കാരണം ഈ തിരുസഭ കറയോ ചുളിവോ ഇല്ലാത്ത തിരുക്കുമാരൻ്റെ തിരുശരീരമാണ്. Hallelujah, hallelujah, ഹല്ലേലൂയ. ഈ തിരുസഭ ഈശോ മിശിഹായുടെ തിരുശരീരമാണ് എന്ന വലിയ ബോധ്യം പ്രിയപ്പെട്ടവരെ നമുക്കെല്ലാവർക്കും ആവശ്യമുണ്ട്. ഈ കാലഘട്ടം സത്യാനന്തര കാലഘട്ടത്തിലാണ് എന്നുള്ളത് കൊണ്ട് നാം നിരാശപ്പെടേണ്ടതില്ല. പക്ഷേ ഇത്തരത്തിലുള്ള തന്ത്രങ്ങളുമായിട്ട് പിശാച് സഭയെ തകർക്കാൻ സർവാത്മന പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ള വസ്തുത മാത്രം നിങ്ങൾ ഗ്രഹിച്ചാൽ മതി. അത് നിങ്ങൾ അൽമായരെ മാത്രമല്ല പിശാച് കബളിപ്പിക്കുന്നത്. വചനത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, സാധിക്കുമെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കത്തക്ക വിധത്തിൽ. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 24-ാം തിരുവചനമാണ്. ഓർത്തിരിക്കാനപ്പോൾ വളരെ എളുപ്പമുണ്ട്. മത്തായി ഏതാണ് വചനം? 24-ാം അധ്യായം 24-ാമത്തെ തിരുവചനം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അവിടെ ഈശോ പറയുകയാണ്, കള്ളക്രിസ്തുമാരും വ്യാജപ്രവാചകന്മാരും പ്രത്യക്ഷപ്പെടുകയും സാധ്യമെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കത്തക്ക വിധം വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുകയും ചെയ്യും. ഇതാ ഞാൻ മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അവൻ മരുഭൂമിയിലുണ്ടെന്ന് അവൻ പറഞ്ഞാൽ നിങ്ങൾ പുറപ്പെടരുത്, അവൻ മുറിക്കുള്ളിലുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കരുത്. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് മിന്നിപ്പായുന്ന മിന്നൽ പിണർ പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. തുടർന്നുള്ള വാചകവും പ്രസക്തമാണ്. ശവമുള്ളിടത്ത് കഴുകന്മാർ വന്നുകൂടും. അതായത് തെരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കാൻ ഈ തിന്മയുടെ ശക്തികൾക്ക് കഴിയുന്നു. സത്യമാണ്. അതായത് വൈദികരിൽ, സമർപ്പിതരിൽ, മെത്രാന്മാരെന്ന് പറയുന്നതിനകത്ത് ഇതെല്ലാം പെടും. മെത്രാനും ഈ വൈദികരിൽ പെട്ടയാളാണ്. ഓന്തു മുഖത്ത് മരപ്പട്ടിയായെന്ന് പറഞ്ഞതുപോലെയാണ് വാസ്തവത്തിൽ ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നത്. അതുകൊണ്ട് ഈ മെത്രാനെ എന്ത് എടുത്തു പറയാത്തതെന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം ഒരേ വകുപ്പിൽപ്പെട്ടതായിട്ട് കൂട്ടിയാണ്. പൗരോഹിത്യമാണ് അടിസ്ഥാനപരമായി എല്ലാം, അല്ലേ? അതുകൊണ്ട് പൗരോഹിത്യത്തിൻ്റെ ഭാഗം തന്നെയാണ് ഈ സത്യം. പൗരോഹിത്യത്തിലും സന്യാസത്തിലും ഒക്കെയും നമ്മൾ മനസ്സിലാക്കുക, ഈ വഴിതെറ്റിക്കുന്ന അരാജകത്വത്തിൻ്റെ അരൂപി കടന്നുകൂടുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തിരിച്ചറിയേണ്ടത് നിങ്ങൾ അൽമായ വിശ്വാസികൾ മാത്രമാണ്. ഞങ്ങൾ വൈദികരും മെത്രാന്മാരും സമർപ്പിതരും ഒന്നും ഇതിനതീതരാണ് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എല്ലാവർക്കുമുള്ള ദൈവത്തിൻ്റെ മുന്നറിയിപ്പാണ്. സാധിക്കുമെങ്കിൽ കർത്താവിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കാൻ ഈ ദുഷ്ടാരൂപിക്ക് കഴിയും എന്ന് ഈശോ വളരെ വ്യക്തമായി മുന്നറിയിപ്പ് തരികയാണ്. സഭ ഈ അടുത്ത കാലത്ത് അഭിമുഖീകരിച്ച പല പ്രതിസന്ധികളെക്കുറിച്ച് മലബാറിലൊരു കൺവെൻഷനിൽ പ്രസംഗിക്കാൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു വചനം ഞാൻ അവരോട് ആ വചനത്തെക്കുറിച്ചാണ് പ്രസംഗിച്ചത്. ആ വചനം നിങ്ങളോട് ഞാൻ വായിച്ച് കേൾപ്പിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം. ആ ലേഖനത്തിൽ അപ്പസ്തോലൻ പറയുകയാണ്, തങ്ങളുടെ ഗതികേട്, അതേസമയം നിങ്ങൾ വലിയ ആളുകൾ എന്നുള്ള അർത്ഥത്തിൽ ജീവിച്ചവരെ അപ്പസ്തോലനായ പൗലോസ് പറഞ്ഞ് തിരുത്തി കൊടുക്കുകയാണ്. നിങ്ങൾ ബലവാന്മാർ, ഞങ്ങൾ ബലഹീനർ. അതായത് ഞങ്ങൾ, ഏഴാം വചനം മുതൽ, പരമമായ ശക്തി ദൈവത്തിൻ്റേതാണ്, ഞങ്ങളുടേതല്ല എന്ന് വെളിപ്പെടുത്തുന്നതിന് ഈ നിധി മൺപാത്രങ്ങളിലാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണേലും വീണ് പൊട്ടിപ്പോകാവുന്നതാണ് പൗരോഹിത്യവും സന്യാസവും എന്ന് തന്നെയാണ് അപ്പസ്തോലൻ പറയുക. ഞങ്ങളെല്ലാ വിധത്തിലും ഞെരുക്കപ്പെടുന്നു, എങ്കിലും തകർക്കപ്പെടുന്നില്ല. വിഷമിക്കപ്പെടുന്നു, എങ്കിലും ഭഗ്നാശരാകുന്നില്ല. പീഡിപ്പിക്കപ്പെടുന്നു, എങ്കിലും പരിത്യക്തരാകുന്നില്ല. അടിച്ചു വീഴ്ത്തപ്പെടുന്നു, എങ്കിലും നശിപ്പിക്കപ്പെടുന്നില്ല. യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്നതിന് അവിടുത്തെ മരണം ഞങ്ങൾ എല്ലായ്പ്പോഴും ശരീരത്തിൽ സംവഹിക്കുന്നു. ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ പ്രത്യക്ഷമാകേണ്ടതിന് ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ യേശുവിനെ പ്രതി സദാ മരണത്തിനേൽപ്പിക്കപ്പെടുന്നു. നിങ്ങളിൽ ജീവനും ഞങ്ങളിൽ മരണവും പ്രവർത്തിക്കുന്നു. അതിനാൽ ഞാൻ സംസാരിച്ചു എന്നെഴുതിയവൻ്റെ ചൈതന്യം ഞങ്ങൾക്കുള്ളത് കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ അപ്പസ്തോലൻ പറയുന്നത് വളരെ ഈ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഞങ്ങൾ ഉച്ഛിഷ്ടം പോലെ കരുതപ്പെടുന്നു, ചപ്പും ചവറുമായി ഞങ്ങൾ പരിഗണിക്കപ്പെടുന്നു എന്നൊക്കെ അദ്ദേഹം സങ്കടപ്പെടുകയാണ്. ശരിക്കും ഈ കാലഘട്ടത്തിൽ പൗരോഹിത്യവും സന്യാസവും ജീവിക്കുക വളരെ ദുഷ്കരമാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ കോട്ടയത്തൊരു പരിപാടിക്ക് വരാൻ വേണ്ടി ബസ്സേ കയറി. തലശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നൊരു ബസ്സാണ്.
ബസ്സേ കയറി, ബസ്സിൻ്റെ സീറ്റ് പുറകു ഭാഗത്താണ്. ഞാൻ ഒരു പാതിരായ സമയമാണ്, തലശ്ശേരിയിൽ 11:30 വരുന്ന ബസ്സാണ്. അതേ കയറി ഞാൻ എൻ്റെ സീറ്റേ പോയിരിക്കാൻ വേണ്ടി പോകും. മുമ്പിലിരുന്ന രണ്ട് പിള്ളേർ എന്നോട് ചോദിച്ചു, അച്ചോ രാത്രിയിൽ കുമ്പസാരിപ്പിക്കുവോ എന്നൊരു ചോദ്യം ചോദിച്ചു. ഞാനൊന്നും പ്രതികരിച്ചില്ല. ലോവയിട്ടുകൊണ്ട് വഴക്ക് കൂടുന്നത് ശരിയല്ല, ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോഴുടനെ മറ്റവൻ്റെ മറുപടി, രാത്രിയിലല്ലേടാ കുമ്പസാരിപ്പിക്കാൻ സൗകര്യം. എങ്കിലും ഞാൻ ആലോചിക്കുകയാണ്, ദൈവമേ, ഈ അച്ഛന്മാർ ലോവയിട്ടുകൊണ്ട് ബസ്സേ കയറുന്നത് വളരെ കുറവാണ്. അവരോട് ഇതാണെങ്കിൽ നമ്മുടെ പാവം സിസ്റ്റേഴ്സൊക്കെ എന്തുമാത്രം ആക്ഷേപം സഹിച്ചുകൊണ്ടായിരിക്കും നടക്കുക, അല്ലേ? ഇവിടെ ഇരിക്കുന്ന സിസ്റ്റർമാർക്കറിയാം എന്തെല്ലാം കമൻറ്റുകൾ മനുഷ്യർ നിങ്ങളെക്കുറിച്ച് പറയുന്നു. ദൈവമേ, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതിൻ്റെ കാരണം എന്താണ്? പൗരോഹിത്യവും സന്യാസവും വിലയില്ലാത്തതാക്കി തീർക്കാൻ ബോധപൂർവം നടക്കുന്ന ശ്രമങ്ങളെ പ്രിയപ്പെട്ടവരെ നാം തിരിച്ചറിയണം. നിങ്ങളെ ഇത് കാര്യമായി ബാധിക്കുകയില്ല. നിങ്ങൾ ഈ കാർന്നോന്മാരും ഭക്തരും Changanssery ക്രിസ്ത്യാനികളും വിശിഷ്യ പാറേപ്പള്ളിക്കാരും ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നിയല്ല. കാരണം ഓ ഇവരെന്തെങ്കിലും പറയട്ടെ, പക്ഷെ നിങ്ങളുടെ പിള്ളേരെ ഇത് സ്വാധീനിക്കുന്നു. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞാൻ 5 കൊല്ലം മുമ്പ് ഒരു ഫൊറോന പള്ളിയിൽ ധ്യാനം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എപ്പോഴും പിള്ളേരെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങളിൽ സെമിനാരി പോകാൻ മനസ്സുള്ളവർ, മഠത്തിൽ പോകാൻ താല്പര്യമുള്ളവർ ചോദിക്കുമ്പം പിള്ളേർ കുറച്ച് പേരൊക്കെ കൈവെക്കും. പലപ്പോഴും ബുദ്ധി ഉറയ്ക്കാത്ത 5ാം ക്ലാസ്സിൽ താഴെയുള്ളതേ പൊക്കാറുള്ളൂ, ബാക്കിയൊന്നൊന്നും പൊക്കിയല്ല. ഏതാണേലും ഒരു 5ാം ക്ലാസ്സുകാരി 2 കൈയും പൊക്കി. അവൾ 2 കൈയും പൊക്കിയിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ മഠത്തിൽ പോകും, എന്നിട്ട് അഞ്ജലി സിസ്റ്ററിനെ പോലെ ഒരു സിസ്റ്ററാകുമെന്ന് പറഞ്ഞു. അതേ സിസ്റ്ററാണെന്ന് എനിക്കറിയത്തില്ല. അവൾ എല്ലാവരുടെയും മുമ്പിൽ വിളിച്ചു പറഞ്ഞു. മിടുക്കി. ഞാൻ അവളെ അഭിനന്ദിച്ചു. 5 കൊല്ലം കഴിഞ്ഞിപ്പോൾ അവൾ 10ാം ക്ലാസ്സിലാണ്. 2 മാസം മുമ്പ് ഞാൻ അവളുടെ ഇടവകയിൽ പോയപ്പോൾ ഇവളെ കണ്ടു. എടി നീയല്ലേടി അന്ന് 2 കൈയും പൊക്കി മഠത്തിൽ പോകുമെന്ന് പറഞ്ഞ്? ആ അതെ ഞാൻ തന്നെയാണ്, അച്ഛന് ഭയങ്കര ഓർമ്മശക്തിയാണല്ലോ എന്നോട് പറഞ്ഞു. അതെ അതെ, യെസ്. നീ എന്നിട്ട് ഇപ്പോൾ ഏത് മഠത്തിലാണ് പോകുന്നത്? ഹേ ഞാനങ്ങ് പോകുന്നില്ലെന്ന്. അതെന്നാടി അങ്ങനെ പറയുന്നേ? അപ്പോൾ അവളെന്നോട് പറയുക, അതെ പിതാവേ, ഇപ്പം അച്ഛന്മാരുടെയും സിസ്റ്റേഴ്സിൻ്റെയൊക്കെ മാർക്കറ്റ് കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണെന്ന്. ആരാ ഇടിച്ചത്? നിങ്ങൾ ചിന്തിക്കുക, ആരാ ഇടിച്ചത്? അവൾ മെത്രാന്മാരുടെ എന്ന് പറയാഞ്ഞത് ഭാഗ്യം, അല്ലായിരുന്നെങ്കിൽ ഞാനും സമാധാനം പറയേണ്ടത്. ഞങ്ങളുടെയും മാർക്കറ്റ് കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണെന്ന് നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, ഇല്ലേ?
Yes yes. പ്രിയപ്പെട്ടവരെ, ആരാണ് ഈ മാർക്കറ്റ് ഇടിച്ചത്? സഭയിൽ വൈദികരുടെ ഇടയിൽ, സമർപ്പിതരുടെ ഇടയിൽ ഒറ്റപ്പെട്ട പ്രതിസന്ധികൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ അതിലേ ഇതിലേയും കേട്ട ഒരു ഒറ്റപ്പെട്ട വിഷയങ്ങൾ ഇത്രമേൽ സംഘാതമായി അക്രമോത്സുകമായി ഇവിടെ സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത്? ഇതിൻ്റെ പിന്നിൽ അപകടകരമായ നീക്കമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക.